ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ എല്ലാ സ്വത്തുക്കളും ഐശ്വര്യയ്ക്ക് എഴുതി കൊടുത്തതോടുകൂടി ഐശ്വര്യ എല്ലാ സ്ഥലത്തും അധികാരം സ്ഥാപിക്കാൻ തുടങ്ങുന്നു. കമ്പനിയിൽ അധികാരം സ്ഥാപിച്ചതിനു ശേഷം ആനന്ദ നിലയത്തിലേക്ക് വരികയാണ്. വസുന്ധരാമ്മ ആനന്ദവർമ്മയോട് പറയുന്നുണ്ട്, ഐശ്വര്യ ഈ വീട്ടിലേക്ക് വന്നിട്ട് ഇവിടെ നിന്നും ഇറങ്ങിക്കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിക്കൊടുക്കണം, വേറെ വഴിയില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പറയുന്നത് കേട്ടിട്ട് ആനന്ദവർമ്മ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഐശ്വര്യയും സുരഭിയും അവിടേക്ക് വരുന്നുണ്ട്. സുരഭി വസുന്ധരാമ്മയോടും ആനന്ദവർമ്മയോടും പറയുന്നുണ്ട്, തൽക്കാലം ആ സെറ്റിൽ നിന്നൊന്ന് എഴുന്നേറ്റ് ഞങ്ങൾക്ക് വിശാലമായിട്ട് അവിടെ ഒന്നിരിക്കണം, നല്ല ക്ഷീണമുണ്ടെന്നൊക്കെ പറയുന്നു. സുരഭി പറയുന്നത് കേട്ടുകൊണ്ട് അവിടേക്ക് ആദിത്യനും ശ്യാമയും വരുന്നുണ്ട്. അതുപോലെ അശ്വതിയും ഇതൊക്കെ കേട്ടിട്ട് ഞെട്ടിപ്പോകുന്നു. ഐശ്വര്യ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്യാമയോട് പറയുന്നുണ്ട്, ഐശ്വര്യ തുടങ്ങിയിട്ടേ ഉള്ളൂ, നീ സൂക്ഷിച്ചോളാം എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നത് കേട്ടിട്ട് ശ്യാമ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.